allahamdulillah വസ്സലാത്തു വസ്സലാമു അലാ അക്മലി ഖൽഖില്ലാ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. ഇഖാദുൽ ഹിമം ഫീ ശർഹിൽ ഹികം. മഹാനായ ഇബ്നു അജീബ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ ഇഖാദിൻ്റെ തുടക്കത്തിൽ ഹിക്കമിനെ പരിചയപ്പെടുത്തുന്നത് ഇൽമു തസവ്വുഫിൽ രചയിതമായ കൃതികളിൽ പ്രധാനമായതാണ് അൽ ഹിക്കമുൽ അതാഇയ എന്നാണ്. ആ ഹിക്കമിനെ കുറിച്ച് മഹാനവർകൾ പരിചയപ്പെടുത്തുന്നത് അല്ലത്തി ഹിയ മവാഹിബു ലദുന്നിയ, അത് വായിച്ചെടുത്ത അറിവുകളല്ല, അത് അള്ളാഹുവിൽ നിന്ന് ഔദാര്യമായി ലഭിക്കുന്ന അറിവുകളാണ്. വ അസ്റാറുൻ റബ്ബാനിയ, ആ ഹിക്കമ് ആത്മജ്ഞാനങ്ങളാണ്, അള്ളാഹുവിൽ നിന്ന് കിട്ടിയതാണ്, മറ്റ് ഒരാളിൽ നിന്ന് പഠിച്ചെടുത്തതല്ല. എന്താണ് മവാഹിബ്? ലധുന്നിയായ മവാഹിബ്, അതാണ്. അതിനെ ചെറുതായി പരാമർശിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. മനുഷ്യന് അറിവിന് രണ്ട് മാർഗങ്ങളാണുള്ളത്. മഹാനായ ഇമാം ഗസാലി അവിടുന്ന് അർ-റിസാലത്തുൽ ലധുന്നിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, യഅലം അന്നൽ ഇൽമൽ ഇൻസാനിയ യഹ്സുലു ഫീ ത്വരീഖൈൻ. മനുഷ്യന് വിജ്ഞാനം കരസ്ഥമാകുന്നത് രണ്ട് മാർഗത്തിലൂടെയാണ്. ഒന്ന് അത്തഅല്ലുമുൽ ഇൻസാനിയു, മറ്റൊന്ന് അത്തഅല്ലുമുർ റബ്ബാനി. ഒന്ന് ഇൻസാനിയായ തഅല്ലുമ്, മനുഷ്യൻ സാധാരണഗതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന അറിവ്, മനുഷ്യൻ്റെ ദൃശ്യ ശ്രവ്യ ഘ്രാണ രസന സ്പർശനേന്ദ്രിയങ്ങളിലൂടെ അവനിലേക്ക് എത്തുന്ന അറിവ്, മനുഷ്യൻ്റെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ മനുഷ്യനിലേക്ക് എത്തുന്ന അറിവ്. അത് ഒരു ഹൗളിലേക്ക് ഉള്ള അഞ്ച് പമ്പുകളെ പോലെയാണ്. അതിലൂടെ ആ പമ്പിലൂടെ അതിലേക്ക് വന്നു വീഴുന്ന, മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് വന്നു വീഴുന്ന അറിവുകൾ അവിടെ ശേഖരിക്കപ്പെടുന്നു. അത് എങ്ങനെ പുറത്തുനിന്ന് വന്ന് നിറയുന്നതായതുകൊണ്ട് തന്നെ എങ്ങനായാലും അത് തീർന്നു പോകും, ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നു പോകും എന്നാണ് ഇമാം ഗസാലിയൊക്കെ പറയുന്നത്. നേരെ മറിച്ച് നമ്മളൊരു കിണർ വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ അറിവ് ഉറവയെടുക്കുമ്പോൾ അത് കോരുന്നതിനനുസരിച്ച് വർദ്ധിക്കുക എന്നതല്ലാതെ തീരുകയില്ല എന്നാണ് ഇമാം ഗസാലി ഉദാഹരണ സഹിതം നമുക്ക് വിശദീകരിച്ചു തരുന്നത്. അപ്പം ഈ ആദ്യത്തെ ഇൻസാനിയായ തഅല്ലുമിനെ മഹാനവർകൾ പരിചയപ്പെടുത്തുന്നത് അമ്മ ത്വരീഖുൽ അവ്വലു ഫത്വരീഖുൻ മഅഹൂദുൻ വ മസ്ലകുൻ മഹ്സൂസുൻ യഖിറു ബിഹി ജമീഉൽ ഉഖലാ. അതെല്ലാവരും സമ്മതിക്കുന്നതാണ് ഈ പഠിച്ചെടുക്കുന്ന അറിവ്, അതെല്ലാവരും പ്രവേശിച്ച മാർഗവുമാണ്, അറിയുന്നതുമാണ്. പിന്നീട് റൂഹാനിയായ ആത്മീയമായ വിജ്ഞാനത്തെ അതിൽ മഹാനവർകൾ വിശദീകരിക്കുന്നുണ്ട്. അപ്പോ ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് തഫ്സീറുൽ കബീറിൽ വിശദീകരിക്കുന്നു, അൽ ഇൽമു അലാ ഖിസ്മൈനി അൽ അവ്വലു അൻ യതകല്ലഫൽ ഇൻസാനു തഅല്ലുമ തിൽക്കൽ ഉലൂമിൽ ബദീഹത്തി വന്നളിരിയ. ബദീഹിയും നളിരിയുമായ ഇൽമുകളെ പഠിക്കാൻ മനുഷ്യൻ അധ്വാനിക്കുക. അസാനി അൻ യസിലൽ ഇൻസാനു ബിവാസിത്തത്തി റിയാലാത്തി വൽ മുജാഹദാത്തി, മുജാഹദകളെ കൊണ്ടും ആത്മീയ നിയന്ത്രണങ്ങളെ കൊണ്ടും അവൻ എന്താവുക, ഇൽമുകൾ അവന് അനുഭവമായി മാറുക. അതാണ് യഥാർത്ഥത്തിൽ ഇൽമുൽ ലദുന്നി എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇൽമുൽ ലദുന്നിയെക്കുറിച്ച് നമുക്ക് വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. വ അല്ലംനാഹു മില്ലദുന്ന ഇൽമ എന്ന ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം ആലൂസി അവിടെ നിന്റെ തഫ്സീറിൽ പറയുന്നത് വൽ ആയത്തു ഇൻദഹും അസ്ലുൻ ഫി ഇസ്ബാത്തിൽ ഇൽമിൽ ലദുന്നി. ഈ ആയത്ത് ഇൽമുൽ ലദുന്നി ഉണ്ട് എന്നതിനെ സ്ഥിരീകരിക്കുന്നതിൽ ഒരു പ്രമാണമാണ്. വശാ ഇൽമുൽ ഹഖീ ഇത്ലാഖു ഇൽമിൽ ഹഖീഖത്തി വൽ ഇൽമിൽ ബാത്തിനി അലൈഹി. ഇൽമുൽ ഹഖീഖത്ത് ഇൽമുൽ ബാത്തിന് എന്ന പ്രയോഗം ഇൽമുൽ ലദുന്നിയെക്കുറിച്ച് ഉണ്ട് എന്ന് ഇമാം ആലൂസി, അല്ലാമ ആലൂസി തൻ്റെ റൂഹുൽ മആനിയിൽ പറയുന്നു. അപ്പൊ ഇൽമുൽ ലദുന്നിയുടെ ഒരു പേരാണ് ഇൽമുൽ ഹഖീഖത്ത് വ ഇൽമുൽ ബാത്തിൻ എന്നതൊക്കെ വ്യത്യസ്തമായ പേരുകളാണ്.
ഈ ഇൽമുൽ ലദുന്നി എന്ന് പറയുമ്പോൾ മാധ്യമമില്ലാതെ, ഒരു മാധ്യമവും ഇല്ലാതെ പഠിക്കുന്നത് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. മാനുഷികമായ ഇടപെടലുകളില്ല, ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ചെടുക്കലില്ല എന്നത് സത്യമാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നു, മാ കാന ലി ബശരിൻ അൻ യുകല്ലിമഹുല്ലാഹു ഇല്ലാ വഹയൻ ഔ മിൻ വറാഇ ഹിജാബ് ഔ യുർസില റസൂലൻ ഫയൂഹിയ ബിഇദ്നിഹി മാ യശാ. മൂന്ന് രൂപമാണ് അല്ലാഹു തആല ഇൽമുൽ ലദുന്നി വിശദീകരിച്ചിടത്ത് പറഞ്ഞത്. അല്ലാഹു തആല ഒരാളുമായിട്ട് സംസാരിക്കല് ഒന്നുകിൽ വഹിയെന്ന നിലക്കാണ്, ഔ മിൻ വറാഇ ഹിജാബ്, അതല്ലെങ്കിൽ മൂസാ നബി അലൈഹിസ്സലാമൊക്കെ കേട്ടതുപോലെ ഹിജാബിലൂടെ അപ്പുറത്ത് നിന്ന് മരത്തിൽ നിന്ന് വിളിയാളം കേട്ടതുപോലെ അയ്യാ മൂസ അന്നി അനല്ലാ എന്നൊക്കെ മൂസ നബി അലൈഹിസ്സലാം കേട്ടല്ലോ മരം വിളിച്ചു പറയുന്നതായിട്ട്. അങ്ങനെ ഔ യുർസില റസൂല, അല്ലെങ്കിൽ ദൂതനെ അയക്കുക, ജിബ്രീൽ അലൈഹിസ്സലാമിനെ അയക്കുക, എന്നിട്ട് ഫയൂഹിയ ബി ഇദ്നിഹി മാ യശാ. മൂന്നാണ് പറയുന്നത്. അപ്പോ പ്രവാചകൻ വന്നുകൊണ്ടിട്ട് നസല ബിഹിർ റൂഹുൽ അമീനു അലാ ഖൽബിക എന്നൊക്കെ പറഞ്ഞല്ലോ. റൂഹുൽ അമീനാകുന്ന ജിബ്രീൽ തങ്ങളുടെ ഹൃദയത്തിൽ അത് അവതരിപ്പിച്ചു തന്നു അതുമായിട്ട്. അപ്പോൾ അവിടെ വാസിത്തുണ്ട്. ആദ്യം പറഞ്ഞത് വഹി തന്നെയാണ് ഔ യുർസില റസൂലൻ എന്ന് പറഞ്ഞതും ഔ മിൻ വറാഇ ഹിജാബ് എന്ന് പറഞ്ഞതുമെങ്കിൽ ആവർത്തനാവും. അപ്പോ നമ്മളൊക്കെ ഉസ്താദുമാരാണല്ലോ, തെഹ്ക്കീദിനേക്കാളും തെഹ്സീസിനേക്കാണല്ലോ പ്രസക്തിയുള്ളതും പ്രത്യേകത ഉള്ളതും. അപ്പോ ഇല്ലാ വഹിയൻ എന്ന് പറഞ്ഞത് വാസിത്തയില്ലാത്ത അറിവിനെക്കുറിച്ചാണ്. ഒരു വാസിത്തയും ഇല്ലാത്ത അറിവിനെക്കുറിച്ചാണ് ആ വഹിയൻ എന്ന് പറഞ്ഞത്. മറ്റ് രണ്ടും വാസിത്ത മുഖേനയുള്ള ഇൽമിനെക്കുറിച്ചാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെയും ആ അബുദിൻ്റെയും ഇടയിൽ ഒരു വാസിത്തില്ലാത്ത രൂപത്തിലുള്ള ലദുന്നിയ ഇൽമുണ്ടാവും. മഹാനായ ഇമാ ഇബ്നു അറബ് റളിയല്ലാഹു അൻഹുവിൻ്റെതാണെന്ന് പറയപ്പെടുന്ന തഫ്സീറുൽ കബീർ, ആ അത് വാസ്തവത്തിൽ ഇമാം കാശാനിക്കുള്ളതാണ്. അതിൽ ഇല്ലാ വഹിയൻ എന്നുള്ളതിന് വിശദീകരിക്കുന്ന ഇമ്മാ ബി ഉസൂലിഹി ഇലാ മഖാമിൽ വഹദത്തി വൽ ഫനാ, വഹദത്തിൻ്റെയും ഫനാഇൻ്റെയും അവസ്ഥയിലേക്ക് അവൻ എത്തുക. ഫയൂഹി ഇലൈഹി ബിലാ വാസിത്ത, അങ്ങനെ ഒരു മാധ്യമമില്ലാതെ റസൂലിൻ്റെയോ ദൂ ജിബ്രീലിൻ്റെയോ മറ്റ് ഹിജാബുകളൊന്നുമില്ലാതെ ഒരു ബിലാ വാസിത്ത വഹി അറിയിക്കുക. സുമ്മ ഖാല കമാ ഖാല തആല, അല്ലാഹു തആല എന്ന് പറഞ്ഞില്ല, സുമ്മ ദനാ ഫത്തദല്ല ഫകാന ഖാബ ഖൗസൈനി ഔ അദ്നാ ഫഔഹാ ഇലാ അബ്ദിഹി മാ ഔഹാ. ഒരു വാസിത്തയില്ലാതെ മഹാനായ ഇമാം കാശാനി അവിടെ നിന്റെ തഫ്സീറുൽ കബീറിൽ ആത്മീയ ജ്ഞാനങ്ങളെ വിശദീകരിക്കുന്ന, അതിൻ്റെ ഇഷാരിയായ മാനകളെ ബാത്തിനിയായ മാനകളെ വിശദീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് തുടക്കം മുതൽ അവസാനം വരെ. അതാണ് അതിൽ വിശദീകരിക്കുന്നത്. അതിൽ പറയുന്നു, മാ കാന ലി ബശരിൻ അൻ യുകല്ലിമഹു അല്ലാഹു ഇല്ലാ വഹിയൻ എന്ന് പറഞ്ഞോടത്ത് ഈ വഹി കൊണ്ടുള്ള ഉദ്ദേശം ഇമ്മാ ബി വുസൂലിഹി ഇലാ മഖാമിൽ വഹദത്തി വൽ ഫനാ, താൻ തന്നെ ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് അവനെത്തുക. ഫയൂഹില്ലാ ഫയൂഹിയല്ലാഹു അല്ലാഹു തആല ഫയൂഹില്ലാഹു ബിലാ വാസിത, ഒരു മാധ്യമമില്ലാതെ അല്ലാഹു തആല നേരിട്ട് ആ അബ്ദിനുക്ക് ദിവ്യബോധനം നൽകും. അല്ലാഹു തആല പറഞ്ഞില്ലേ, സുമ്മ ദനാ ഫതദല്ല ഫകാന ഖാബ ഖൗസൈനി ഔ അദ്ന, അടുത്തടുത്ത് ഫഔഹല്ലാഹു ഇലാ അബ്ദിഹി മാ ഔഹ, ആ സന്ദർഭത്തിൽ അല്ലാഹു തആല അവൻ്റെ ദൂതനിലേക്ക് വഹി അറിയിച്ചു. ആ വഹി അറിയിച്ചത് എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദീകരിച്ചോ ഇല്ലേ എന്നുള്ളത് വേറെ വിഷയം. നമുക്ക് അള്ളാഹുവിൻ്റെ റസൂല് നമുക്ക് വിശദീകരിക്കാൻ വേണ്ടി പറഞ്ഞതേ നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുള്ളൂ. ലി തുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈക്ക എന്നല്ല പറഞ്ഞേ, മാ നുസ്സില ഇലൈഹിം എന്ന, തങ്ങളിലേക്ക് ഇറക്കപ്പെട്ടത് ഇതിനെ വിശദീകരിക്കാൻ അല്ല, അവരിലേക്ക് ഇറക്കപ്പെട്ടതിനെ തങ്ങൾ വിശദീകരിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പൊ തങ്ങളിലേക്ക് ഇറക്കപ്പെട്ടത് മുഴുവൻ തങ്ങൾ വിശദീകരിച്ചിട്ടില്ല, മഹത്തുക്കളുടെ വ്യാഖ്യാനമാണത്. അപ്പോ ഇവിടെ ജിബ്രീൽ ഉണ്ടായിട്ടില്ല. എന്തേ കാരണം? മേറാജിന്റെ രാത്രിയിൽ ജിബ്രീൽ അലൈഹിസ്സലാം പുണ്യ റസൂലിനോട് പറഞ്ഞില്ലേ, ലൗ ദനൗതു അൻമുലത്തൻ ലഹ്തറഖ്തു, ഇനി അങ്ങോട്ട് നീങ്ങിയാൽ ഞാൻ തന്നെ കരിഞ്ഞ് ഭസ്മമായി പോകും, ചാമ്പലായി പോകും. അപ്പൊ അവിടുന്ന് അങ്ങോട്ട് പോയപ്പോൾ അവിടെ ബിലാവാസിത്തയാണ് റസൂലുള്ളാഹിലേക്കുള്ള വഹിയുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു വഹിയുണ്ട്.
അതുപോലെ തന്നെയാണ് ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ അല്ലാമ ആലൂസിയും പറയുന്നത്, ഫഹാദ വഹാദ യുക്ഷിഫ് യക്ഷിഫു ലാഹിറുഹു ഹസ്റ തകല്ലുമി ഫീ സലാസത്തി അഖ്സാമിൻ. അല്ലാഹു തആല അവൻ്റെ വഹിയറിയിക്കൽ അല്ലെങ്കിൽ അവൻ്റെ ദിവ്യബോധനം ഒരടിമയിലേക്ക് മായുള്ള സംഭാഷണം മൂന്ന് കിസ്മുകളിൽ എന്താകും? നിക്ഷിപ്തമാക്കും. ഔ തക്സീമിനിക്കാണല്ലോ, ഔ ഔ ഔ എന്ന് പറഞ്ഞ് തക്സീമിനിക്കാണ്. തക്സീമാക്കുമ്പോഴും ഔ എന്തിനിക്കാണ്? മാനിഅത്തുൽ ഹുലുവിനിക്കാണ്, മാനിഅത്തുൽ ജംഇനിക്കല്ല. എന്ന് പറഞ്ഞാൽ ഒരടിമക്ക് മൂന്നും കൂടി സംഭവിക്കാം, നേരിട്ടും സംഭവിക്കാം, വഹി മുഖേന പ്രവാചകന്മാർ മുഖേന സംഭവിക്കാം, ഹിജാബോടുകൂടെ സംഭവ അല്ല ദൂതന്മാർ അഥവാ ജിബ്രീൽ അലൈഹി സ്വലാം പോലുള്ള മലക്കുകൾ മുഖേന സംഭവിക്കാം, അതുപോലെ തന്നെ ഹിജാബിൻ്റെ അപ്പുറത്തു നിന്നും സംഭവിക്കാം, മൂന്നും കൂടി സംഭവിക്കാം. പക്ഷെ അള്ളാഹുവിൻ്റെ തക്കല്ലുമ് ഈ മൂന്നാലൊരു രൂപത്തിൽ നിന്ന് ഒഴിവാകാൻ പാടില്ല. അപ്പം അത് ഔ മാനിഅത്തുൽ ഹുലുവിനിക്കാണ്, മാനിഅത്തുൽ ജമ്മിനിക്കല്ല. എന്നിട്ട് ഇമാം ആലൂസി അത് വിശദീകരിച്ചു കൊണ്ട് പറയുന്നു, വഹാദാ യദുല്ലു അലാ അന്നൽ മുറാദ മിനൽ അവ്വലി ഇല്ലാ വഹിയൻ എന്ന് പറഞ്ഞ ആ വഹി കൊണ്ടുള്ള ഉദ്ദേശം അൽ വഹിയു ബിലാ വാസിത്ത, ഒരു വാസിത്തയുമില്ലാതെ, മലക്കിൻ്റെയോ മറ്റ് ഏതെങ്കിലും വാസിത്തയില്ലാത്ത മാധ്യമങ്ങളില്ലാതെ നേരിട്ട് അള്ളാഹുവിൽ നിന്ന് സ്വീകരിക്കുന്ന ഒരു വിജ്ഞാനമാണ്. ആ നിലക്കാണ് അള്ളാഹു തആല സംസാരിക്കുന്നത്. മഹാനായ അബ്ദുൽ ഖനിയിൻ നാബുലുസി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഖുംറത്തുൽ ഹാൻ വ റന്നത്തുൽ അൽഹാൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, വ സ്വാഹിബുൽ ഇൽമിൽ കസ്ബി, കസ്ബിയായ ഇൽമ്, ഇൽമ് രണ്ടുണ്ടല്ലോ, ഇൽമു ദിറാസ ഉണ്ട്, ഇൽമുൽ വിറാസ ഉണ്ട്. ഇൽമുൽ ലധുന്നിയെ കുറിച്ചാണ് ഇൽമുൽ വിറാസ എന്ന് പറയുന്നത്. ഇൽമു ദിറാസ എന്ന് പറയുമ്പോൾ അത് കേവലം ആശയങ്ങളാണ്, നമ്മൾ പഠിച്ചെടുത്ത ആശയങ്ങളാണ്. ഇൽമുൽ വിറാസ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇൽമുൽ ഹഖ് ഇൽമുൽ ലധുന്നി എന്ന് പറയുന്നത് അത് ഹഖീഖത്താണ്, യാഥാർത്ഥ്യമാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഒരാളോട് പറയാണ് സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ ഉണ്ടാക്കും എന്ന് പറഞ്ഞാൽ ആ ക്യാൻസർ എന്നുള്ള ധാരണ അയാളെ സംബന്ധിച്ചിടത്തോളം ഒരാശയമാണ്, അതയാൾക്ക് അനുഭവമല്ല. നേരെ മറിച്ച് ഒരു ക്യാൻസർ രോഗിയോട് നമ്മൾ പറയാണ് എങ്കിൽ അയാൾക്ക് അത് അനുഭവമാണ്. അപ്പോൾ ഒന്ന്, നമ്മൾ കുറേ വായിച്ചെടുക്കുന്ന ആശയങ്ങളാണ് നമ്മിലേക്ക് കടന്നു വരുന്ന ആശയങ്ങളും യാഥാർത്ഥ്യങ്ങളും തമ്മിൽ ഒത്തിരി അനന്തം അന്തരമുണ്ടാകും. വിശിഷ്യ ചില വിഷയങ്ങളൊന്നും നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കൂടെ മനസ്സിലാക്കാൻ പറ്റില്ല. എന്തിനേറെ പറയുന്നു, ഒരിന്ദ്രിയത്തിലൂടെ മനസ്സിലാക്കുന്നത് സാധാരണഗതിയിൽ മറ്റേ ഇന്ദ്രിയത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയില്ല. ഉദാഹരണം, നമുക്ക് കണ്ണില്ലെങ്കിലും തൊട്ടുകൊണ്ട് ഒരു വസ്തുവിൻ്റെ സ്പർശനേന്ദ്രിയത്തിലൂടെ അതിൻ്റെ ആകൃതി മനസ്സിലാക്കാം. പക്ഷേ ആ വസ്തുവിൻ്റെ നിറവും അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ദർശനേന്ദ്രിയം എന്ന് പറയുന്ന ഒരു ഇന്ദ്രിയം അനിവാര്യമാണ്, ആവശ്യമാണ്. ഇന്ദ്രിയ നമുക്ക് നിറത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ വിശാലമായി അതിവിപുലമായ ഒരാൾ നമുക്ക് ക്ലാസ് എടുത്ത് എന്ന് വെക്കുക. അങ്ങനെ ഒരു സമയത്ത് നമുക്ക് അന്ധനായ ആൾക്ക് ക്ലാസ് എടുത്തു, അയാൾ നിറത്തെക്കുറിച്ച് ചിലതൊക്കെ മനസ്സിലാക്കി. പിന്നീട് ഒരു സുപ്രഭാതത്തിൽ അയാൾക്ക് കാഴ്ച കിട്ടുമ്പോൾ അയാൾക്ക് ബോധ്യാകും താൻ മുമ്പ് മനസ്സിലാക്കിയ പച്ച മഞ്ഞ പോലുള്ള നിറങ്ങൾ ഇപ്പോൾ നേരിട്ട് കാണുന്ന നിറങ്ങളും തമ്മിൽ ഉത്തരേ ദക്ഷിണോത്തര ധ്രുവങ്ങളുടെ അന്തരണ്ട, ഒത്തിരി അന്തരമുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇതാണ് ആശയങ്ങളും യാഥാർത്ഥ്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം. അപ്പോ ഇൽമുൽ വിറാസ ഉണ്ട്, ഇൽമു ദിറാസ ഉണ്ട്. ഇൽമുൽ വിറാസ അതിനെക്കുറിച്ചാണ് മഹാനായ അബ്ദുൽ ഗനിയിൻ നാബുലുസി തങ്ങൾ പറയുന്നത്, വസ്വാഹിബുൽ ഇൽമിൽ കസ്ബി, കസ്ബിയായ ഇൽമിൻ്റെ ആള്, തഅല്ലുമുൽ ഇൻസാനിയുടെ ആള്, മനുഷ്യരിൽ നിന്ന് അല്ലെങ്കിൽ ഗ്രന്ഥങ്ങളൊക്കെ മനുഷ്യർ തന്നെയാണല്ലോ, പുറത്തു നിന്ന് ശേഖരിക്കുന്ന അറിവ്. എന്താ അഹ്ലി തഹ്ഖീഖി, ആരിഫീങ്ങളടുത്ത് ആ ആള് വായിച്ചെടുത്ത അറിവിൻ്റെ ആള് ഹാമിലുൽ ഇൽമാണ്, അയാള് ചുമക്കുകയാണ്, വാഹകനാണ് ഇൽമിൻ്റെ. അയാളെക്കുറിച്ച് ആലിമ് എന്ന് പറയില്ല. വസ്വാഹിബുൽ ഇൽമിൽ ലദുന്നി, ലദുന്നിയായ ഇൽമിൻ്റെ ആള് ആലിമുൻ, അയാള് ആലിമാണ്, ഹാമിലുൽ ഇൽമല്ല, മറ്റൊരാളുടെ അറിവിനെ ഭണ്ഡാരം ചുമന്ന ആളല്ല. ഇത് ഇമാം അബ്ദുൽ ഗനിയ്യിൻ നാബുലുസി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഹുംറത്തുൽ ഹാൻ വറന്നത്തുൽ അൽഹാൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു. മഹാനായ ഇബ്നു അജീബ് റളിയല്ലാഹു തആല അൻഹു അൽ ഫുതുഹാത്തുൽ ഇലാഹിയ എന്ന് പറഞ്ഞൊരു ഗ്രന്ഥം ഉണ്ട്, അതിൽ പറയുന്നു, നമ്മുടെ ഇഖാലിന്റെ മുസന്നിഫാണല്ലോ ഇബ്നു അജീബ, മഹാനവർകൾ പറയുന്നു ഇൽമുൽ ലാഹിരി ഹുവൽ ഇൽമുൽ മൻഖൂൽ, മൈത്തന്നൻ മൈത്തായിട്ട് വന്ന ഒരു ഇൽമാണ് ഇൽമുൽ ലാഹിർ. ഇൽമുൽ ബാത്തിൻ ഹുവൽ ഇൽമുൽ മൗഹൂബ്, അതാണ് ഇൽമുൽ മൗഹൂബ. ഇൽമുൽ ബാത്തിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൽമുൽ ലദുന്നി, അതാണ് ഇൽമുൽ മൗഹൂബ് അല്ലത്തി ഹിയ മവാഹിബു ലദുന്നിയ എന്ന് പറയുന്നത്. അപ്പോ ഇൽമുൽ ലദുന്നി ഉണ്ട്, ഇൽമുൽ വിറാസുണ്ട്, ഇൽമുൽ ദിറാസുണ്ട്. രണ്ട് മാർഗങ്ങളാണുള്ളത്. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഇഹ്യായിൽ പറയുന്നു, ഈ ഇൽമുൽ മുകാശഫ അല്ലെങ്കിൽ ഇൽമുൽ ലദുന്നി അത് ഇബാറത്തുൻ നൂരിൻ യൽഹറു ഫിൽ ഖൽബി ഇൻദ തത്ഹീരിഹി വ തസ്കിയതിഹി. ഹൃദയത്തെ സംസ്കരിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു കിരണമാണ്, ഒരു ഒളിവാണ് ഇൽമുൽ മുകാശഫ അല്ലെങ്കിൽ ഇൽമുൽ ലദുന്നി എന്ന് പറയുന്നത്. വയക്ഷിഫു മിൻ ദാലിക നൂരി ഉമൂറുൻ കസീറ. അതുണ്ടായിക്കഴിഞ്ഞാൽ ഒത്തിരി കാര്യങ്ങൾ അവിടെ വ്യക്തമാകും. മുമ്പ് അവന് അവ്യക്തമായത് പലതും അവിടെ വ്യക്തമാവും. അത് ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു പറയാണ്. ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു തന്നെ ഇഹ്യയിൽ ഒരു ചോദ്യവും വിശാലമായി ആ വിഷയം ചർച്ച ചെയ്തിട്ട് അതിൻ്റെ മറുപടിയും വിശദീകരിക്കുന്നുണ്ട്. ഫൈൻ ഖുൽത ഹാദൽ കലാമു യുശീറു ഇലാ അന്ന ഹാദിഹിൽ ഉലൂമ ലഹാ ലവാഹിറു വഅസ്റാറു. നീ ചോദിക്കാണ്, ഈ വിജ്ഞാനങ്ങൾ നീ പറഞ്ഞത് പ്രകാരം ഈ വിജ്ഞാനങ്ങൾക്കെല്ലാം ബാഹ്യവും ആന്തരികവുമുണ്ട്. ചിലത് പെട്ടെന്ന് പ്രകടമാകും, ചിലത് വ്യക്തമാകൂല. യത്തളിഹു ബിൽ മുജാഹദാത്തി വത്വലബിൽ ഹസീസി വൽ ഫിക്രി സാഫി. ചിലത് ഒരുപാട് അധ്വാനിച്ചിട്ട് റിയാളകളിലൂടെയും ആത്മീയമായ സംസ്കരണങ്ങളിലൂടെയും ആണ് അത് വെളിവാകുക. വസിറിൽ ഖാലി അൻ കുല്ലി ഷൈഇൻ മിൻ അശ്ഗാലിദ് ദുനിയ സിവൽ മത്ലൂബ്. ഹക്കല്ലാത്ത സകലതിൽ നിന്നും ഒഴിവായ സ്ഫുടമായ ആ ഹൃദയത്തിലെ അത് വെളിവാകുള്ളൂ. ഇത് ഷറ ഇങ്ങനെ പറയുമ്പോൾ അത് ശറഇന് വിരുദ്ധല്ലേ? വഹാദാ യകൂനു മുഖാലിഫൻ ലിശ്ശറഇ, ഇത് ശറഇന് വിരുദ്ധല്ലേ? കാരണം ശറഇന് ലാഹിർ ബാത്തിൻ എന്ന് പറഞ്ഞൊന്നില്ലല്ലോ എന്ന് ചോദിച്ചിട്ട് മഹാനവറുകൾ മറുപടി പറയാണ്. ഫഅലം അന്ന ഇൻഖിസാമ ഹാദിഹിൽ ഉലൂമി ഇലാ ഖഫിയ്യത്തിൻ വ ജലിയ്യത്തിൻ ലാ യുൻകിറുഹു ദൂ ബസീറത്തിൻ. ഇൽമ് രണ്ടുണ്ട് എന്നുള്ളത് ഒരിക്കലും ഒരാളും, ഒരു ഉൾക്കാഴ്ചയുള്ള ഒരാളും നിഷേധിക്കൂല. അതിനെ നിഷേധിക്കുന്നവര് ചെറുപ്പത്തിലെന്തോ പഠിച്ചു അതിൽ തന്നെ ഒതുങ്ങിക്കൂടിയ ആളുകൾ ആണ് പൂർണ്ണരല്ലാത്ത ആളുകളാണ് അതിനെ നിഷേധിക്കുക. എന്ന് മാത്രമല്ല, വലം യകുൻ ലഹും തറക്കിൻ ഇലാ ശഅ്വൽ ഉലാ, മഹാന്മാരുടെ ഔലിയാഇൻ്റെ പദവികളിലേക്കും വ മഖാമാത്തിൽ ഉലമായി വൽ ഔലിയാ തന്നെയുണ്ട്, മഹത്തുക്കളുടെ പദവികളിലേക്ക് കയറാത്ത ഉയർച്ചയില്ലാത്ത ആളുകൾ ആണ് അങ്ങനെ പറയുക, അതിനെ നിഷേധിക്കുക. അത് വദാലിക ലാഹിറും മിൻ അദില്ലത്തി ശർഇ, ശർഇന്റെ പ്രമാണങ്ങളിൽ നിന്ന് അങ്ങനെ രണ്ട് ഇൽമുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. എന്നിട്ട് മഹാനവറുകൾ പറയുന്നു, വല്ലൊരുത്തനും വാദിക്കുകയാണെങ്കിൽ വമൻ സഅമ അൻ ലാ മഅനാ ലിൽ ഖുർആൻ ഇല്ലാ മാ തർജമഹു ലാഹിറു തഫ്സീർ, ഈ ബാഹ്യമായ തഫ്സീറുകൾ വിശദീകരിച്ചതല്ലാതെ ഖുർആനിക്ക് മഅന ഇല്ല എന്നൊരാൾ പറയുകയാണെങ്കിൽ ഫഹുവ മുഖ്ബിറുൻ അൻ ഹദ്ദി നഫ്സിഹി, അവൻ അവനെക്കുറിച്ച് പറഞ്ഞതാണ്. എന്നുവെച്ചാൽ അവൻ അതേ അറിയുള്ളൂ. വഹുവ മുസീബും ഫിൽ ഇഖ്ബാരി അൻ നഫ്സിഹി, തന്നെക്കുറിച്ച് പറഞ്ഞതിൽ പരാമർശമാണെന്നുള്ള നിലക്കാണെങ്കിൽ അത് ശരിയാണ്. പക്ഷേ അബദ്ധം പറ്റിയത് വലാകിന്നഹു മുഖ്തിഉൻ ബിറദ്ദിൽ ഖൽഖി കാഫത്തൻ ഇലാ ദറജതിഹി, ഒരാൾക്കും അങ്ങനെ ഒരു അറിവ് അറിയില്ല എന്ന് പറയുന്ന നിലക്ക് ജനങ്ങളെ മുഴുവനും തൻ്റെ പദവിയിലേക്ക് താഴ്ത്തിക്കെട്ടിയതിൽ അവൻ അബദ്ധം സംഭവിച്ചു. അങ്ങനെ രണ്ട് ഇൽമുണ്ട്, ലാഹിറായ ഇൽമുണ്ട്, ബാത്തിനായ ഇൽമുണ്ട്, ഇൽമുൽ ലദുന്നിണ്ട് എന്ന് നിരവധി ഗ്രന്ഥങ്ങളിലൂടെ തെളിയിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ ഹിക്കമ് എന്ന് പറഞ്ഞു കഴിഞ്ഞത് വായിച്ചെടുക്കുന്നത് അറിവല്ല, അത് അള്ളാഹുവിൽ നിന്ന് ഹയ്യുൻ ഹയ്യായ അള്ളാഹുവിൽ നിന്ന് ഹയ്യായ അബുദിലേക്ക് എത്തുന്നതാണ്. അബുദില്ലല്ലോ അവിടെ. അതാണ് അല്ലത്തിഹിയ മവാഹിബു ലദുന്നിയ വ അസ്റാറുൻ റബ്ബാനിയ, ഇലാഹിയായ രഹസ്യങ്ങളാണത്. നതഖത്തു ബിഹ അഫ്കാറും ഖുദ്ദൂസിയ, ഹിക്കമിന്റെ ഇഖാലിന്റെ ഇബാറത്താണ്. പരിശുദ്ധമായ ചിന്തകൾ, താനെന്ന ഭാവനയിൽ നിന്നടക്കം ശുദ്ധമായ ചിന്തകളാണ് അതുകൊണ്ട് മൊഴിഞ്ഞത്. വ അസ്റാറുൻ ജബറൂത്തിയ, ആലമുൽ ജബറൂത്തിൽ വസിക്കുന്ന ആത്മാവുകളാണ്. സിർ പറഞ്ഞാൽ അതിൻ്റെ ആ സ്റ്റേജിലെത്തുമ്പോൾ അസ്റാറായല്ലോ, റൂഹ്. വലഖദ് സമിഅ്തു ശൈഖന മൗലായൽ അറബി ദർഖാവി റളിയല്ലാഹു അൻഹു, എൻ്റെ ഷെയ്ഖാകുന്ന എൻ്റെ shaikh ആകുന്ന മൗലാ, എൻ്റെ ഷെയ്ഖിൻ്റെ ഷെയ്ഖാണ്, ഷെയ്ഖു ഷെയ്ഖിന, എൻ്റെ shaikh അഥവാ അഹമ്മ ഇബ്നു അജീബിൻ്റെ shaikh ബൂസീദിയാണ്, ബൂസീദിൻ്റെ ഷെയ്ഖാണ് അൽ അറബിയു ദർഖാവി. അത് inshallah അതിൽ വരുന്നുണ്ട്. അപ്പൊ എൻ്റെ ഷെയ്ഖിൻ്റെ ഷെയ്ഖാകുന്ന അറബിയു ദർഖാവി റളിയല്ലാഹു അൻഹുവിനെ ഞാൻ കേട്ടു. സമിഅ്തുൽ ഫഖീഹ് അൽ ബുനാനിയെ കേട്ടു. യഖൂലു കാദത്ത് ഹിക്കമു ഇബ്നു അതാഇല്ല, ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരിയുടെ ഹിക്കമായിട്ടുണ്ട് അൻ തകൂന വഹിയൻ, അത് വഹിയാകാൻ അടുത്തായിട്ടുണ്ട്.
വലൗ കാനത്തി സ്വലാത്തു തജൂസു ബിഗൈരിൽ ഖുർആൻ, ഖുർആൻ അല്ലാത്തത് കൊണ്ട് ഓതിയിട്ട് നിസ്കരിക്കാൻ അനുവദനീയമായിരുന്നെങ്കിൽ ല ജാസത്ത് ബി കലാമിൽ ഹികമി, ഹിക്കമിൻ്റെ കലാം ഓതിക്കൊണ്ട് നിസ്കരിക്കാൻ പറ്റുമായിരുന്നു. കാരണം അത് വഹി ആവാൻ അടുത്തായിട്ടുണ്ട്, പക്ഷെ അതിന് വഹി എന്ന് പറയൂല. എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വഹിയാകാൻ അടുത്തായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹു തആലാന്റെ കലാം തന്നെയാണത്. പക്ഷേ ഖുർആൻ എന്ന് അതിന് പറയില്ല എന്ന് മാത്രം. അള്ളാഹു തആല മഹാനവറുകളിലൂടെ വെളിവാക്കിയതാണ് ആ കലാം. വലഖദ് ത്വലബ മിന്നി ശൈഖുനൽ ആരിഫുൽ വാസിലുൽ മുഹഖിഖു, നമ്മളവിടെ വായിക്കുമ്പോൾ ശരിക്ക് ശ്രദ്ധിക്കണം. എന്നിൽ നിന്ന് നമ്മുടെ shaikh, എൻ്റെ shaikh ബൂസീദി ആരിഫാണ്, അൽ വാസിലു ഹക്കിലേക്ക് ചേർന്ന ആളാണ്, അൽ മുഹഖിഖുൽ ഖാമിലാണ്, പൂർണ്ണനായ ഷെയ്ഖാണ്. ഹിജ്റ എണ്ണൂറ്റി ഇരുപത്തിനാലിന് ശേഷം പൂർണ്ണരായ മശായിഖന്മാരില്ല എന്ന് പറയുന്നവർ ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉദ്ധരണി കാണേണ്ടതാണ്. മഹാനവർകൾ തൻ്റെ പരി ഷെയ്ഖിനെ പരിചയപ്പെടുത്തുന്നത് അൽ മുഹഖിഖുൽ ഖാമിലാണ്. എൻ്റെ ഷെയ്ഖാകുന്ന സയ്യിദി മുഹമ്മദുൽ ബൂസീദി അൽ ഹസനി റളിയല്ലാഹു അൻഹു എന്നോട് ആവശ്യപ്പെട്ടു, അന്ന അലൈഹാ ശറഅൻ മുതവസ്സിത്തൻ, ഒരു മധ്യമായ ശർഹ്, വിശാലമല്ല നന്ന ചെറുതുമല്ലാത്ത ഒരു മധ്യമായ ശറഹ് ആ ഹിക്കമിനിക്ക് എഴുതാൻ. യുബയ്യിനുൽ മഅന വയുഹഖിഖുൽ മബ്ന, ആശയം വ്യക്തമാക്കുകയും അതിൻ്റെ പദങ്ങളെ ശരിക്ക് വിശദീകരിക്കുകയും ചെയ്യും. മുഅ്തമിദം ഫീ ദാലിക അലാ ഹൗലില്ലാഹി വഖുൽ ഖുവ്വത്തിഹി, അതിൽ ഞാൻ അവലംബിക്കേണ്ടത് അള്ളാഹുവിൻ്റെ ഹൗല് ഖുവ്വത്തിൻ്റെ മേലാണ്, കഴിവിൻ്റെ മേലാണ്. വമാ യഫ്തഹുല്ലാഹു ബിഹി, പിന്നെന്തിലുമാണ് ഒമാ ഒന്നിൻ്റെ മേലാണ്, അതന്നെയാണ് ഹൗല് ഖുവ്വത്തിൻ്റെ മേലിൽ എഴുത്തിമാതാക്കിയാൽ പിന്നീട് വരുന്നതാണ് ഒമാ യഫ്തഹുല്ലാഹു ബിഹി, അള്ളാഹു തആല തുറന്നു തരുന്നതിൻ്റെ മേലും മിൻ ഖസാഇനി ഇൽമിഹി, അള്ളാഹുവിൻ്റെ ഇൽമിൻ്റെ ഖജനാവിൽ നിന്ന്, വഹിക്മത്തിഹി. അപ്പോൾ ഈ ഷറഹിലും മിക്കവാറും ഈ ഹിക്കമ് പോലെ തന്നെ ഇതും ഇൽമുൽ മവാഹിബാണ്, ഇൽമുൽ ലദുന്നിയാണ്. ഇടക്കൊക്കെ മാത്രം ആവശ്യമായി വന്ന് ആവശ്യമെന്ന് തോന്നിയാലാണ് ശരിക്ക് മറ്റുള്ള കൗലുകളെ, ആളുകളുടെ കൗലുകളെ ഉദ്ധരിക്കുന്നത്. ഔ കാന മുൻ ഔ മാ കാന മുനാസിബൻ ലിതിൽക, അല്ലെങ്കിൽ ആ അള്ളാഹുവിൻ്റെ ഇൽമുൽ ലദുന്നിയോട് എനിക്ക് അള്ളാഹു തആല തുറന്നു തരുന്നതിനോട് യോജിച്ചതും ഞാൻ എന്താകും, ചേർക്കും. ലി തിൽക്കൽ ഹിക്മത്തി, ആ ഹിക്മത്തിനോട്, മിൻ കലാമിൽ ഖൗമി, സൂഫികളുടെ കലാമിൽ നിന്ന്. ഫഅജബ്തു തലബതഹു, മഹാനവർകളുടെ അന്യ ആവശ്യം ഞാൻ ഉത്തരം നൽകി. വഅസ്അഫ്തു റഗ്ബതഹു വജാഅ അൻ യഖഅ ബിഹി അൻ യൻഫഅ റജാഅ അൻ യൻഫഅ ബിഹിൽ ഇംതാ വയഉമ്മ ബിഹിൽ ഇന്തിഫാ. അതുകൊണ്ട് ഉപകാരമെടുക്കലിനെ വ്യാപകമാകലിനെയും ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട്. അപ്പോൾ ഹിക്കമ് എന്തായതുപോലെ ഇൽമുൽ ലദുന്നിയായതുപോലെ ഇതിൻ്റെ ഭൂരിഭാഗവും മിക്കവാറും ഇഖാദിൻ്റെയും ഭൂരിഭാഗവും ഇൽമുൽ ലദുന്നിയാണ്. മഹാനായ ഇഖാദിൻ്റെ മുസന്നിഫ് ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു അടുത്ത കാലക്കാരനാണ്. ഹിജ്റ എണ്ണൂറ്റി ഇരുപത്തിനാലിന് ശേഷമുള്ള ആളാണ്.